Hello, welcome to you my YouTube channel. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി മുരിങ്ങയില കൊണ്ടുള്ളൊരു റെസിപ്പിയാണ്. വളരെ ഗുണമുള്ളതും മുരിങ്ങയില നമ്മുടെ ശരീരത്തിന് ആവശ്യമായ അയൺ കണ്ടൻ്റൊക്കെ തരുന്നതിന് ആവശ്യമായതാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും എല്ലാവരും മുരിങ്ങയില ഉപയോഗിക്കണം. അതിന് എളുപ്പത്തിലുണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും തുടർന്ന് മുരിങ്ങയില കൊണ്ടുള്ള ഓരോ വിഭവങ്ങളും ഇടുന്നതാണ്. ഇനി നമുക്ക് ആ റെസിപ്പി തയ്യാറാക്കുന്നതിലേക്ക് പോകാം. എല്ലാവർക്കും കണ്ടിഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം. എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെയും അറിയിക്കണം. ഓക്കെ, നമുക്ക് ആ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. അതിനായി സ്റ്റൗ ആദ്യം കത്തിച്ച് അതിലേക്കൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ രണ്ട് ഈ വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഒരു കുറച്ച് ചുമന്നുള്ളി കരിയാതെ നല്ലതുപോലെ ഇതൊന്ന് വറ വഴറ്റിയെടുക്കണം. എന്നും നമ്മുടെ ലഞ്ചിനോടുകൂടി ഇത് ലഞ്ചിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അതുപോലെ തന്നെ ഗർഭിണികളും കുഞ്ഞുങ്ങൾക്ക് പാൽ കൂട്ടുന്ന അമ്മമാരും എല്ലാവരും, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്നത് നമ്മൾ അഡോള അഡോളസെൻ്റ് ഗേൾസാണ്. അവർ മുരിങ്ങയിലയൊക്കെ നല്ലതുപോലെ ഉപയോഗിക്കണം. ദിവസം ഒരു കഴുപ്പ് മുരിങ്ങയിലെങ്കിലും നമ്മൾ ഉപയോഗിക്കണം. നമ്മളെ ചുമന്നുള്ളിയൊക്കെ ഇവിടെ നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നമ്മളൊരു രണ്ട് പിടി മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. മുരിങ്ങയില വാടി നല്ലപോലെ ചൂടാകുമ്പോഴത്തേക്ക് ഇതങ്ങ് നല്ലപോലെ വാടി നമ്മൾ നമ്മുടെ കറിക്ക് ആവശ്യമായ രീതിയിൽ കാണും. ഒരുപാട് മുരിങ്ങയിലൊന്നും ഇടണ്ട, കുറച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ തീ കുറച്ചിട്ട് വേണം ഇത് റെഡിയാക്കാൻ. ആ സമയത്തിന് നമ്മൾ ഇതിനൊരു തേങ്ങാക്കൂട്ട് തയ്യാറാക്കണം. തേങ്ങാക്കൂട്ട് തയ്യാറാക്കുന്നതിന് വേണ്ടി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് പച്ചമുളക്, ഏതാണ്ട് ജീരകം എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് അരച്ചുകൊണ്ട് വരാം. നമ്മുടെ മുരിങ്ങയിലയൊക്കെ ഇവിടെ നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. തീ കുറച്ചിട്ട് വേണം ഇത് ചെയ്യേണ്ടുന്നത്, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. നമ്മളിവിടെ അരച്ച് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ജാറ് കഴുകി കുറച്ച് വെള്ളവും കൂടെ ചേർക്കാം. ഉപ്പിട്ടിട്ടില്ലായിരുന്നു, അതുകൊണ്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം.
ഇതിൻ്റെ സൈഡ് ഇങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് നമ്മളിത് ഓഫ് ചെയ്യണം. ഇനി ഇതിലേക്ക് കടുക് താളിക്കുകയൊന്നും വേണ്ട, നമ്മൾ ആദ്യം എണ്ണയൊക്കെ ചേർത്തത് കൊണ്ട് കടുക് താളിക്കുന്നു. ഇനി ഇതിലേക്ക് കുറച്ച് തൈരും കൂടെ ഇതിലേക്ക് ചേർത്തു. ഇവിടെ മുരിങ്ങയില കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. കണ്ടോ, നിങ്ങളെല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് പറയുകയാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ നിങ്ങളെല്ലാവരും കാണണം. അടുത്ത ഒരു ബ്ലോഗുമായിട്ട് തൊട്ടടുത്ത ദിവസം കാണാം. ഓക്കേ.